ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ 103-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുവിധം മൈൻക്രാഫ്റ്റ് കളിക്കുന്ന എല്ലാവർക്കും അറിയാം, ഗെയിമിനകത്തുള്ള തത്തയ്ക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഇൻക്ലൂഡിങ് മീനുക്കുട്ടി പിന്നെ കെയോ രംഗനും. ഇവർക്ക് രണ്ടുപേർക്കും പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പാട്ട് കേട്ടാലും ഇവർ ഡാൻസ് കളിക്കും. അപ്പോൾ ഇവർക്ക് ഇരുന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഈ ഒരു ടൗൺ ഉണ്ടാക്കിയപ്പോൾ ഞാനൊരു ബിൽഡിംഗ് അതിന് വേണ്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതിന്റെ ഇന്റീരിയർ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. അന്ന് ഈ ഒരു ടൗൺ ഫിനിഷ് ചെയ്യുന്നതിന്റെ ഓട്ടത്തിൽ ഞാൻ ഇതിന്റെ ഇന്റീരിയർ മാത്രം ചെയ്തില്ല. അതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത്. ദാ ഈ ഒരു ബിൽഡിങ്ങിനകത്ത് ദാ ഇങ്ങോട്ടായിട്ട് നമ്മളൊരു പാർട്ടി ഏരിയ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിനകത്ത് പാട്ടും ഡാൻസും എല്ലാം കാണും. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐഡിയയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പോൾ നമുക്ക് അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ ഇതിന്റെ ജോലി തുടങ്ങാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ട് പോയിട്ട് ദാമുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ദാമുവിനെ എടുത്തോണ്ട് വരാൻ മറന്നു. ദാമു ഉണ്ടെങ്കിലേ ഇവിടുത്തെ പണിയെല്ലാം നടക്കുള്ളൂ. ദാമു അവന്റെ മേൽനോട്ടം എന്തായാലും ഇവിടെ വേണം. ബൈ the way, Damu എവിടെ ഇരിക്കുന്നു? ദാമു ടൗണിനകത്ത് തന്നെ ഇരിക്കുന്നെന്ന് തോന്നുന്നു. ആ ദാമു ദൂരിക്കുന്നു. ദാമു എണീറ്റ് വാടാ, നമുക്ക് ഇന്ന് ഇവിടെ തന്നെ ജോലി. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ ഈ ഒരു വാട്ടർ ഫൗണ്ടൻ അടുത്തായിട്ട് ഒരു സീക്രട്ട് റൂം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നതിന്റെ എപ്പിസോഡ് ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് നേരം ആയതേ ഉള്ളൂ. നിങ്ങളുടെ സജഷൻസ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതെല്ലാം ഒരുപാട് കിട്ടിയിട്ട് വേണം ഇതിനകത്തോട്ട് എനിക്ക് ഇനി സംഭവങ്ങളെല്ലാം ആഡ് ചെയ്യാൻ. അത് ഞാൻ അടുത്ത എപ്പിസോഡ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ആ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിനകത്ത് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോമാണ്, ഒരു പാർട്ടി ലൈറ്റ് പ്ലാറ്റ്ഫോം. ഇവിടെ ഞാൻ ആ ഒരു പാട്ടിടുമ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേലെ ലൈറ്റ് എത്തണം. നല്ല തിളങ്ങി തിളങ്ങി നല്ല രസമായിരിക്കും അത് കാണാൻ. അതുണ്ടാക്കുന്നതാണ് നമ്മുടെ ആദ്യത്തെ ജോലി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് റെസ്റ്റോറൻറ്റ് സംഭവമെല്ലാം വേണം. മൈൻക്രാഫ്റ്റ് ദേവന്താ നേരത്തെ തന്നെ അതെല്ലാം ഗ്യാദർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒബ്സർവറും വേണം, പിന്നെ ഒരുപാട് ഈ ഒരു റെസ്റ്റോറൻറ്റ് ലാമ്പും വേണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റ് പ്ലാറ്റ്ഫോം ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു കുഴി ഒന്ന് എടുത്തിടണം. അപ്പോൾ ഞാൻ അതൊന്ന് ചെയ്തിട്ട് ഇതാ വരുന്നു. ഞാനിതാ വലിയൊരു കുഴി ഇവിടെ വെട്ടിയിട്ടുണ്ട്. ദാമു അവിടെ നിന്ന് അങ്ങനെ നോക്കിയാണ് ഈ മനുഷ്യൻ ഇത് എന്തോ ചെയ്യണമെന്ന്. ഇനി ഇതിനകത്ത് വേണം ആ ഒരു ലൈറ്റ് മിന്നി മിന്നി കത്തേണ്ട ആ ഒരു സംഭവം എല്ലാം വെക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഒബ്സർവർ. അപ്പോൾ ഞാൻ ഇനി ഇതും കൂടി പെട്ടെന്നൊന്ന് വെച്ചോളൂ. ഇതാ വരുന്നു. ഓക്കെ, ഞാനത് മുഴുവൻ വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലായി കാണൂല സംഭവം ഇത് വർക്ക് ആവുന്നത്. ഇവിടെ രണ്ട് ലെയർ ഈ ഒരു ഒബ്സർവർ വെച്ചിട്ടുണ്ട്. ഇതിൽ താഴെ ഇരിക്കുന്ന ഈ ഒരു ലെയർ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞ് വളഞ്ഞാണ് പോകുന്നത്. അതെല്ലാം തമ്മിൽ കണക്റ്റുമാണ്. ഞാൻ ദാ മേലോട്ട് കയറിയിട്ട് ദാ ഈ ഒരു ലെയർ ഒന്ന് ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട മിന്നി മിന്നി കത്തുന്നുണ്ടോ ലൈറ്റ്. ഇനി ഇതിന്റെ മേളിൽ കൂടി ഈ ഒരു റെസ്റ്റോ ലാമ്പ് ദാ ഇങ്ങനെ അങ്ങ് വെച്ച് വെച്ച് അങ്ങ് പോയാൽ മതി. അതപ്പോൾ അത് കറക്റ്റായിട്ട് മിന്നി മിന്നി അങ്ങ് കത്തും. ഇത് മുഴുവനും വെച്ചിട്ട് കാണിച്ചു തരാം. ദാ ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഇതാ കണ്ട എന്ത് നൈസ് നോക്കത്. ഇത് കാണുമ്പോൾ തന്നെ തോന്നും ഒരു പാർട്ടി മൂഡിലാണെന്ന് നമ്മളിപ്പോ. ഇതായിരുന്നു എനിക്ക് ആവശ്യവും. അടിപൊളി. ദാമുവിന്റെ ഫേസ് മിനുങ്ങി മിനുങ്ങി കത്തുന്ന നോക്ക്. ഇതിപ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കാം. ഇനി ഇവിടെ ഇരുന്നത് പോലെ തന്നെ കംപ്ലീറ്റ് ബ്ലോക്ക് അങ്ങ് തിരിച്ചു വയ്ക്കാം. ഈ ഒരു ഫ്ലോറിന്റെ മേലായിരിക്കും മീനുക്കുട്ടിയും കേർ അങ്ങനെ ഇരിക്കാൻ പോകുന്നത്. എന്റെ പേര് Sudhy. ഇനി നമുക്ക് ദാ ഈ ഒരു സൈഡ് അങ്ങ് അറ്റത്തായിട്ട് വേണം ആ ഒരു DJ set ചെയ്ത് വെക്കാൻ. ആ ഒരു പാട്ടിടുന്ന ആള് ഫ്ലോർ കംപ്ലീറ്റ് തീർത്തിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ അതാ കണ്ട, ഇത് നല്ല സൈലന്റുമാണ്. ഇത് ഓണാക്കുമ്പോൾ മാത്രമേ ആ ഒരു ശബ്ദം കേൾക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നിയെ കത്തിക്കോളും. നല്ല രസമല്ലേ ഇത്. ഇതിനെ കളർ ലൈറ്റ് ആക്കാൻ പറ്റിയിരുന്നേ കൊള്ളായിരുന്നു. ഇതിന്റെ മേലെ ആ ഒരു സ്റ്റെയിൻഡ് ഗ്ലാസ് വെച്ചാൽ മതി. എന്നാൽ ഇതിനെ കുറച്ചുകൂടെ കൊള്ളാം. ആ ഒരു ഫ്ലോർ അങ്ങനെ മിനുങ്ങി മിനുങ്ങി പോകുന്നതാണ് നല്ല രസമുണ്ട്. ഇതിപ്പോഴത്തേക്ക് ഓഫ് ആക്കിയിട്ടിരിക്കാം. ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു DJ നിർത്താം. DJ എന്ന് പറയുമ്പോൾ ഒരു ജൂക്ക് ബോക്സ് കൂടെ എടുത്ത് വെച്ചിട്ട് അതിന്റെ ബാക്കിൽ ഒരു ആർമ സ്റ്റാൻഡും വെച്ചിട്ട് അങ്ങ് തീർക്കാൻ പാടില്ല. ഒരു പ്രോപ്പർ ഒരു DJ ആയിരിക്കണം. കണ്ടു കഴിഞ്ഞാൽ അയാളോട് പാട്ട് കേൾപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ് തോന്നിക്കണം. വലിയ രണ്ട് സ്പീക്കറും തൊട്ട് മുമ്പിൽ മറ്റേ ഡിസ്കും അതെല്ലാം വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള റീസോഴ്സും കൂടെ കൊണ്ടുവരാം.
ഈ ഒരു ലൈറ്റ് നമുക്കിതാ ഇവിടെ വെച്ചാൽ നന്നായിരിക്കുമല്ലോ. ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇതിന്റെ സെന്ററിൽ നമുക്ക് വേറെ എന്തെങ്കിലും വെക്കാം. ഈ ഒരു സീന് കാണുമ്പോൾ തന്നെ അറിയാം ഇവിടെ എന്തൊക്കെയോ വലിയ സംഭവം നടക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ ഇനി വീട്ടിലോട്ട് പോയിട്ട് വരാം. കുറച്ച് ബ്ലാക്ക് കോൺക്രീറ്റും ഈ ഒരു ലൈറ്റ്നിങ് റോഡും ഇനി കുറച്ച് ആ ഒരു സ്റ്റോൺ ബട്ടൺ ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നു. എൻ്റെ വീടിനകത്തിരിക്കുന്ന സ്റ്റോൺ കംപ്ലീറ്റ് ഞാൻ തീർത്ത്. ഇനി പോയി മൈൻ ചെയ്താലേ ഉള്ളൂ. പക്ഷേ മൈൻക്രാഫ്റ്റ് ദേവൻ നേരത്തെ തന്നെ ഇവിടെ ഒരു ജനറേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ നിന്ന് മൈൻ ചെയ്ത് നിന്നാൽ മതി. അതൊരുപാട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ജൂക്ക് ബോക്സ് ആ ഒരു പാട്ടിടാൻ വേണ്ടിയിട്ട് അതും റെഡി ആയിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. ഇനി നമുക്ക് ആ ഒരു DJ booth ഉണ്ടാക്കാം. ആ ഒരു പാട്ട് പെട്ടി നമുക്കിതാ ഇവിടെ അങ്ങ് വെച്ചിരിക്കാം. എന്നിട്ട് ഈ ഒരു കോൺക്രീറ്റ് എടുത്തിട്ട് രണ്ട് വലിയ സ്പീക്കർ ദാ ഇവിടെ അങ്ങ് വെച്ചേക്കാം. ഇനി ഈ രണ്ട് സൈഡിലും സ്ലാബ് വെക്കുന്നതായിരിക്കും കറക്റ്റ് അല്ലേ? അത് തന്നെ, അത് തന്നെ. സ്ലാബിന് പകരം ഈ ഒരു സ്റ്റെയർ കേസ് വെച്ചാലോ? ആ അത് നന്നായിരിക്കും. ഈ ഒരു സ്റ്റെയർ കേസ് എടുത്തിട്ട് നമുക്കിതാ ഇങ്ങനെ അങ്ങ് വെക്കാല്ലേ? ആ ഇത് തന്നെ കൊള്ളാം, ഇത് തന്നെ കൊള്ളാം. ഇനി കുറച്ച് ബട്ടൺ ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് ഈ ഒരു സ്പീക്കറിന്റെ ബാക്ക് സൈഡിൽ വെക്കാം. ഇതിലോട്ടാണ് ആ ഒരു സ്പീക്കറിന്റെ കണക്ഷൻ കൊടുക്കുന്നത്. ഇപ്പൊ തന്നെ ഏകദേശം കൊള്ളാം. ഇനി എനിക്ക് ഇതിലോട്ട് എന്തോ ആഡ് ചെയ്യാൻ പറ്റും. ഇതിനെ കുറച്ചും കൂടി ഒന്ന് സ്പീക്കറാക്കാൻ പറ്റിയിരുന്നാൽ കൊള്ളായിരുന്നല്ലേ? എന്തെങ്കിലും സർക്കിളായിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഗെയിമിനകത്ത് നമുക്ക് സർക്കിളിന്റെ ഷേപ്പിൽ അധികം സാധനമൊന്നുമില്ല. നമുക്കങ്ങനെ എന്തോന്ന് വെക്കാൻ പറ്റും. മറ്റേ മാംഗ്രോവിന്റെ ഇതുണ്ടല്ലോ, ട്രാപ്പ് ഡോർ. ആ ഇത് തന്നെ. ഇതിന്റെ സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർക്കിളാണ് കണ്ടത് ഏകദേശം. ഇത് പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഒരു സ്പീക്കർ പോലെ തോന്നിക്കൂല, അതിന് ആ ഒരു കളർ ആയതുകൊണ്ട്. വേറെ നമുക്ക് എന്തോ ചെയ്യാൻ പറ്റും. നിക്ക് നിക്ക്, മറ്റേ ബാനർ ഉണ്ടല്ലേ, അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു ബാനർ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതാ ഈ സാധനമല്ലേ? അല്ല അതല്ല, ഇതല്ലേ ലൂം. ആ ഇത് തന്നെ. ഇതിനകത്ത് നിന്ന് നമുക്ക് മറ്റേ പാറ്റേൺ കിട്ടുമല്ലോ, അത് വെച്ച് വല്ല നടക്കുമെന്ന് നോക്കാം. എൻ്റെ ഡൈ പെട്ടി ഇവിടെ ഇരിക്കുന്നത്. ഇതിനകത്തുനിന്ന് കുറച്ച് കളർ എടുത്തിട്ട് നമുക്കൊന്ന് കളർ ചെയ്ത് നോക്കാം. ഇതിങ്ങോട്ട് കയറ്റിയിട്ട് ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സംഭവം ഇവിടെ കാണിക്കുന്നുണ്ട്. ഓ ഇങ്ങനെ ഇതിലെങ്ങനെയൊക്കെയുള്ള പാറ്റേൺ ഉണ്ട്. ഒരു സർക്കിൾ ഉണ്ടായിരുന്നു ഇത്, പക്ഷെ താഴോട്ടായിരുന്നേ കൊള്ളായിരുന്നേനെ. ഒന്ന് ഇവിടെയും ഒന്ന് മേളിലും വെക്കാൻ പറ്റിയെന്ന്. വേറെ ഏതൊക്കെയുണ്ട്? ഇതും ഒരുവിധം കൊള്ളായിരുന്നു. ഇതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇത് നല്ലൊരു പാറ്റേൺ ആയിരുന്നു. എനിക്ക് ഈ ഒരു ബാനറിന്റെ കളർ ഒന്ന് ആദ്യം മാറ്റാം. ഓ ഇങ്ങനെ മാറ്റാൻ പറ്റൂലല്ലേ? ഞാൻ ആദ്യമേ അങ്ങനെ ഉണ്ടാക്കണമായിരുന്നു. 6 ഊളെടുത്ത് 6നെയും ഗ്രേ കളറാക്കിയിട്ട് അതിനെ ബാനറാക്കി അതിലോട്ട് നമുക്ക് ആ ഒരു പാറ്റേൺ കൊടുക്കാം. എവിടെ? ആ ഇത് തന്നെ. ഈ ഒരു പാറ്റേൺ കൊടുത്തിട്ട് ഇതിലോട്ട് തന്നെ നമുക്കൊരു ബോർഡർ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കുമല്ലേ അത്? അതല്ല, ഇതല്ല, ഇങ്ങനെ ചുറ്റിനുള്ളൊരു ബോർഡർ ഉണ്ടല്ലോ, അതെ അതായിരുന്നു. ആ ഇത് തന്നെ. ഇത് കൊള്ളാമല്ലോ. ഓ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. 3 സ്പീക്കർ ഇതിലിരിക്കുന്നത് പോലെ. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഇത് തന്നെ മതി. ചില സൈഡിൽ നോക്കുമ്പോൾ ഒരു സ്പീക്കറിന്റെ ലുക്കെല്ലാം ഉണ്ട് അതിന്. അത് തന്നെ മതി, അത് തന്നെ മതി. അപ്പോൾ ഇനി അത് 6 കൂടെ എടുത്തിട്ട് ഒന്നും കൂടി ഞാൻ ബിൽഡ് ചെയ്യാം അതിനെ. അത് ഞാൻ എങ്ങനെയാണോ എന്തോ ചെയ്തത്. ഫസ്റ്റ് ആ ഒരു വൂളെല്ലാം ഗ്രേ കളർ ആക്കണം. എന്നിട്ട് അത് വെച്ചൊരു ബാനർ ഉണ്ടാക്കണം. അതിലോട്ട് ആ ഈ ഒരു പാറ്റേൺ ആഡ് ചെയ്യണം. എന്നിട്ട് പിന്നെ അതിലോട്ട് ഒരു ബോർഡർ കൊടുത്താൽ മതി. ആ ഇത് തന്നെ. ആ കറക്റ്റ്. ഏകദേശം ഒരു സ്പീക്കറിന്റെ ലുക്ക് ഉണ്ട് ഇതിന്. ഇത് തന്നെ മതി. സ്പീക്കറല്ല, സബ് വൂഫർ. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഊഫറാണിത്. നല്ല ബേസ് കിട്ടാനുള്ള സംഭവം. ഈ DJ റൂമിനകത്തൊരു പാട്ട് ഇട്ട് കഴിഞ്ഞാൽ റാതി മുഴുവനും നിന്ന് വിറയ്ക്കണം. എൻ്റെ പേര് Sudhy. അപ്പോൾ ഒന്നിവിടെ, വേറൊന്നിവിടെ. ആ ഏകദേശം ഒരു സ്പീക്കറിന്റെ ലുക്ക് ഉണ്ട് അതിന്. എവിടെ നിന്നൊരു സോമ്പിനെ വിളിയേക്കുന്നു. അവൻ എവിടെ നിൽക്കുന്നു? അടിയിലെവിടെയും ക്യാവ് ഉണ്ടോ? ഇവിടെ അടിയിലെവിടെയോ ഒരു ക്യാവ് ഉണ്ട്. അപ്പോൾ ഇപ്പൊ തന്നെ ഇത് കാണാൻ നല്ല രസമുണ്ട്. ഇനി ഒരു DJ അവിടെ നിർത്തിയാൽ മതി. ഇതിനെ നമുക്കിനി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇതിന്റെ മേലെന്തെങ്കിലും വെച്ചാൽ ഇങ്ങനെ ഇത് ബോറായി പോവോ? അത് ബോറായി പോവും. ഇത് ഇത്രയും തന്നെ മതി. അപ്പോൾ ഞാനിനി പോയിട്ട് 2 ഡിസ്ക് എടുത്തോണ്ട് വരാം. എൻ്റെ ഡിസ്ക് സ്ലാഷ് റോക്കറ്റ് ഫാക്ടറിയിൽ നിന്ന് ഇതിനകത്തോട്ട് ഒരുപാട് ഡിസ്ക് വന്നിരിപ്പുണ്ട്. അതിൽ നിന്ന് 2 ഡിസ്ക് എടുത്തിട്ട് നമുക്ക് ആ ഒരു ടേബിളിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. Just miss. 2 disk ഇങ്ങോട്ട് പോരട്ടെ. ഇത് നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് വെക്കാം. അത് വയ്ക്കുമ്പോൾ ആ ഒരു ഐറ്റം ഫ്രെയിം വെച്ചിട്ട് അതിന്റെ മേലെ വെക്കുന്നതിനേക്കാളും നല്ലത് ആ ഒരു ആർമർ സ്റ്റാൻഡിന്റെ കൈ കൊടുക്കുന്നതാണ്. അത് വെച്ചിട്ട് നമുക്കൊരു ട്രിക്കുണ്ട്. ആർമർ സ്റ്റാൻഡിന് വേറെ ക്രാഫ്റ്റ് ചെയ്യണം. അതെല്ലാം തീർന്ന് അതൊരുപാട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാം. ഒരു ആർമർ സ്റ്റാൻഡ് ഇത് ഇവിടെയും വെച്ച് വേറെ അതിനടുത്തും വെച്ചിട്ട് അതിന്റെ കയ്യിലോട്ട് ഒരു ഡിസ്ക് അങ്ങ് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതാ ഈ ഒരു ഓപ്ഷൻ കൊടുത്താൽ മതി, ഐറ്റം ഫ്ലാറ്റ്. ആ അവ കണ്ട, അതവിടെ അങ്ങ് ഫ്ലാറ്റ് ആയിട്ടിരുന്നോളും. അതാണ് ആവശ്യം. അതുപോലെ തന്നെ ഇവിടെ അങ്ങ് ചെയ്യാം, ഐറ്റം ഫ്ലാറ്റ്. ആ 2 ഡിസ്ക് അങ്ങനെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇനി വേറൊരു ആർമർ സ്റ്റാൻഡ് എടുത്ത് ഇവിടെ വെച്ചിട്ട് ഇതിന് നമുക്കൊരു DJ ആക്കണം. അപ്പോൾ ഞാൻ ഇനി അതും കൂടി ചെയ്യാം. അതിന് മുമ്പ് ഒരു ബട്ടൺ നമുക്ക് ഇവിടെയും വെക്കാം. ചുമ്മാ ഒരു ഭംഗിക്ക് ഒന്ന് ഇവിടെ കൂടെ ഇരുന്നോട്ടെ. ആ ഇത് കൊള്ളാം. 2 വലിയ സ്പീക്കറുണ്ട് ഇവിടെ. എനിക്ക് സബ് ഊഫറിനെ പറ്റി വലിയ പിടുത്തമൊന്നുമില്ല. എന്നാലും ഈ ഇരിക്കുന്നത് SVS SB 1000 Pro ആണ്. അതിൻ്റെ 6 എണ്ണം ഉണ്ട്. ഇതാ അവിടെ നിരന്നിരിക്കുന്നത് കണ്ടാ. ഇവിടെ പാട്ടിട്ട് കഴിഞ്ഞാൽ എൻഡർ ഡ്രാഗൺ വരെ ഡാൻസ് കളിക്കും. അയ്യോ, ഈ ഒരു ലൈറ്റിംഗ് റോഡ് ഉണ്ടായിരുന്നല്ലോ എൻ്റെ കയ്യിൽ. അതും കൂടി എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ വെക്കണം. അപ്പോൾ നമ്മുടെ DJ ആരാണ്? DJ ആയിട്ട് നമുക്ക് അവിടെ ആരെ നിർത്താം? എൻഡർമാനെ നിർത്തിയാലോ? ആ അതൊരു ഫ്രഷ് ലുക്ക് ഉണ്ടായിരുന്നു അതിന്. എൻഡർമാൻ മതി. നമുക്ക് അവനെ ഗോൾഡ് ആർമർ ഇട്ട് നിർത്തിയിരിക്കാം അവിടെ. അത് തന്നെ DJ നല്ല റിച്ച് ആണ്. അപ്പൊ ഇവനിനി ആ ഒരു എൻഡർമാന്റെ തലയും കൊടുത്ത് ബാക്കി ആർമർ അങ്ങോട്ട് കൊടുക്കാം. ആ ഇനി നമുക്കൊന്ന് പോസ് ചെയ്ത് നോക്കിയാം. തല താഴോട്ട് നോക്കി നിൽക്കണം. 2 കൈ 2 സൈഡിലോട്ട്. ഡിസ്ക് വരെ കൈ റീച്ച് ആവുമെന്ന് തോന്നുന്നില്ല. ഡിസ്ക് വരെ ഇവൻ ഇങ്ങോട്ട് റീച്ച് ആവണമെങ്കിൽ ഞാൻ അങ്ങോട്ട് നീക്കി വെക്കേണ്ടി വരും. അത് ബോറായി പോകും. ഇവൻ ഇവിടെ ഇരിക്കുന്നതാണ് കറക്റ്റ്. ആ ഈ ഒരു ലൈറ്റ്നിങ് റോഡ് എടുത്തിട്ട് നമുക്കിതാ ഇവിടെ വയ്ക്കാൻ പറ്റുമോ? ആ അത് കൊള്ളാമല്ലേ. ആ ഇത് കറക്റ്റ് അല്ലേ? അത് പുതിയ ഡെക്കറേഷൻ എല്ലാം ഞാൻ കണ്ടുപിടിച്ച്. ഇതിങ്ങനെ അല്ലാതെ ഞാൻ ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു റോഡ് തന്നെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കണക്ഷൻ നമുക്കത് കാണാൻ പറ്റും. അത് ബോറാണ്. അതിന് പകരം ഇത് വയ്ക്കുമ്പോൾ കൊള്ളാം. അത് നല്ല രസമുണ്ട്. ചെറിയൊരു സപ്പോർട്ട് അവിടെ കിട്ടും. ഓക്കെ, അങ്ങനെ നമുക്ക് DJ ഇവിടെ ആയിട്ടുണ്ട്. വലിയ 2 സബ് ഊഫർ ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇവിടെ പാട്ടിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഭൂമി കുലുക്കുമായിരിക്കും ഇവിടെ മുഴുവനും. ഇനി നമുക്ക് ആ ഒരു മ്യൂസിക് ഡിസ്ക് വച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം നമുക്കൊന്ന് കണ്ടുപിടിക്കണം. ഇവൻ നിൽക്കുന്നതിന്റെ തൊട്ടടിയിലുള്ള ഈ ഒരു ബ്ലോക്ക് അങ്ങ് മാറ്റിയിട്ട് ഇവിടെ നമുക്കൊരു ബാരൽ വയ്ക്കാം. എന്നിട്ട് അതിനകത്ത് നമുക്ക് കിട്ടിയ ആ ഒരു ഡിസ്ക് എല്ലാം കൊണ്ട് വെച്ചിരിക്കാം. ഞാൻ ഗെയിമിനകത്തുള്ള എല്ലാ ഡിസ്കും കളക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു ബാരൽ കൊണ്ടുവന്നിട്ട് നമുക്ക് അതിനകത്ത് വയ്ക്കാം. അത് അവിടെ ഇരിക്കുന്നതായിരിക്കും കറക്റ്റ്. എൻ്റെ വീടിനകത്തിരുന്നാലും ഞാനിവിടെ പാട്ടൊന്നും ഇടാൻ പോകുന്നില്ല. ദാ ഈ ഒരു ബാരൽ കംപ്ലീറ്റ്. ഇതെല്ലാം ഇങ്ങോട്ട് പോരട്ടെ. ഈ ഒരു ബാരലും ഈ ഒരു ബാരൽ എടുത്തിട്ട് ഇതിനടിയിലോട്ട് വെച്ച് ഇതിനകത്തോട്ട് ഈ ഒരു ഡിസ്ക് എല്ലാം അങ്ങ് വെച്ചിരിക്കാം. എൻ്റെ പേര് Sudhy. ഇനി എനിക്കിത് ഒരുപാട് കളക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാ പണിയും ഇവിടെ തീർന്ന്. ഇനി ഇതിനകത്തോട്ട് മീനുക്കുട്ടിനെ കെയർ അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രം മതി. ബാക്കിയുള്ള എല്ലാം ആയി. DJക്ക് DJ, പാട്ടിന് പാട്ട്. നീ ഇവിടെ നിന്നോ, ഞാൻ താ വരുന്നു. എല്ലാവരും പോയി വിളിച്ചോണ്ട് വരാം. മീനുക്കുട്ടിയും കെ രംഗനും അവരുടെ സിംഹാസനത്തിലോട്ട് ഇരുന്നേ പിന്നെ അവിടെ നിന്ന് എണീറ്റിട്ടില്ല. കെ രംഗൻ ഇവിടെ തന്നെ ഇരുന്നോ, ഞാൻ ഇതാ വരുന്നു. മീനുക്കുട്ടിനെ വിളിച്ചോണ്ട് വരാം. റാണി മീനുക്കുട്ടി പാർട്ടി എണീച്ചോ എണീച്ചോ, നമുക്കിന്ന് വലിയൊരു പാർട്ടി ഉണ്ട് ഇവിടെ. ഞാൻ ഈ ഒരു വേൾഡിനകത്തോട്ട് കയറിയിട്ട് 1715 ദിവസമായി. അതിന്റെ പാർട്ടിയാണ് ഇന്ന്. റാണി മീനുക്കുട്ടി തോളിലോട്ട് കയറിക്കോ. ആ ഓക്കെ, മീനുക്കുട്ടി എന്റെ തോളത്ത് ഇരിക്കുന്നുണ്ട്. അതേ മീനുക്കുട്ടിയുടെ സ്റ്റാച്ചു ഇവിടെ തറയിൽ ഇരിപ്പുണ്ട്. കെ രംഗ എണീറ്റ് വാ, നമുക്ക് വലിയ പാർട്ടി ഉണ്ടെന്ന്. തോളി കയറ് മീനുക്കുട്ടി, നീയും തോളി കയറ്. ആ ഓക്കെ. ആ ഒരു തോളിൽ മേയർ, മറ്റേ തോളിൽ റാണിയും. എന്റെ പേര് Sudhy. ഇനിതാ നിങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടി മാത്രം ഈ ഒരു ബിൽഡിംഗ് ഞാൻ മാറ്റിയിട്ടുണ്ട്. രണ്ടുപേരും ഇവിടെ ഇരുന്നോ. ആ മീനുക്കുട്ടി ഇവിടെ ഇരുന്നോ, കെ രംഗൻ ഇവിടെ ഇരുന്നോ. ദാമു ഡാൻസ് ഒന്നും കളിക്കാറില്ല, എന്നാലും ദാമുവിനെ ഇങ്ങോട്ട് ഇരുത്താം. ദാമു ഇങ്ങോട്ട് വാ. ആ ദാമു അവിടെ ഇരുന്നോ. ഓക്കെ, എല്ലാവരുമായി. സാൻഡിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കൂല. അവൻ ഒന്നാമത് ഇതിനകത്തോടെ ഫിറ്റ് ആവൂല. രണ്ടാമത് അവൻ അവിടെ തിരുത്തി കഴിഞ്ഞാൽ അവൻ അവിടെ ഇരിക്കുന്നില്ല. കുറെ കഴിയുമ്പോൾ അവൻ ഡിജയുടെ തലേ കയറി നിൽക്കും. അതുകൊണ്ട് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഓക്കെ, അപ്പൊ നമുക്ക് പട്ടാ പകല് തന്നെ ഇവിടുത്തെ പാർട്ടിങ് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഫസ്റ്റ് നമുക്കിവിടെ ലൈറ്റ് ഓൺ ആക്കാം. ആ അതാ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. പാർട്ടിക്ക് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു പാട്ട് എടുത്തിട്ട് പാട്ടിടാം. ഇതിനകത്ത് ഏത് പാട്ട് കൊള്ളാം, ചെറുപ്പിട്ട് നോക്കാം. DJ പാട്ടിട. ആ ക്ലാസിക് പാട്ട്. ഇത് ഞാൻ മിക്കവാറും ചാനലിനകത്ത് കേൾപ്പിക്കാൻ ചാൻസ് ഇല്ല. അതിന് പകരം കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു പാട്ട് ഞാൻ ഇട്ടിരിക്കാം. നമ്മളവിടെ വലിയ പാർട്ടിയിലാണ്. ഇവിടെ സബ് ഊഫറെല്ലാം കിടന്ന് മുഴങ്ങുന്നുണ്ട്. ഭൂമി കുലുക്കം അവിടെ. അയ്യോ, ഇവരൊന്നും ഡാൻസ് കളിക്കാത്ത ഇതെന്തോറ്റി അനങ്ങാതിരിക്കുന്ന രണ്ടുപേരും. ഞാൻ പാട്ടിട്ടിരിക്കുന്നു, പാട്ട് ഡാൻസ് കളി നിങ്ങൾ കളിക്കാണ് ഞാൻ കൊണ്ടുവന്നത്. പാട്ട് ഇഷ്ടപ്പെട്ട് കാണൂല, ഞാൻ പാട്ട് മാറ്റാം. ക്യാറ്റിടാം. ആ ക്യാറ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. Come on everybody, Damu come on man. എല്ലാവരും കൂട്ട ഡാൻസ് കളി. എന്ത് നൈസ് ഒരു വ്യൂ നോക്കിയതിപ്പോ. മീനുക്കുട്ടിയും കേരങ്ങനെ വൺ ഡാൻസ് കളി. ദാമുമാർക്ക് പ്രാന്തായെന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. DJ അവിടെ നിന്നിട്ട് പാട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു സബ് ഊഫറെല്ലാം അവിടെ നിന്നങ്ങ് വിറക്കുകയാണ്. ജീവിതം അടിപൊളിയാണ് ഇവിടെ. അപ്പൊ ഔട്ടർ പറയാനും പറ്റിയ സ്ഥലം ഇത് തന്നെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.